നമസ്കാരം. സംസ്ഥാനത്തെ പൊലീസ് തലപ്പത്ത് അഴിച്ചുപണി. തിരുവനന്തപുരം സിറ്റി പൊലീസ് commisioner സി.എച്ച്. നാഗരാജുവിനെ തൽസ്ഥാനത്ത് നിന്ന് മാറ്റി. ദക്ഷിണ മേഖല ig Spurgeon കുമാറിന് തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറുടെ ചുമതല നൽകി. Police Housing and Construction Corporation CMD Doctor Sanjeev Kumar പട്ജോഷിയെ മനുഷ്യാവകാശ കമ്മീഷൻ dgp ആയി നിയമിച്ചു. തിരുവനന്തപുരം സിറ്റി പോലീസ് commisioner സി.എച്ച്. നാഗരാജുവാണ് കോർപ്പറേഷന്റെ പുതിയ സിഎംഡി. ദക്ഷിണ മേഖല ig ആയിരുന്ന സ്പർജൻ കുമാർ മുൻപും തിരുവനന്തപുരം സിറ്റി പോലീസ് കമ്മീഷണറായി സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ദക്ഷിണ മേഖല ഐജിയുടെ ചുമതലയ്ക്ക് പുറമെയാണ് അധിക ചുമതല കൂടി നൽകിയത്. മനുഷ്യാവകാശ കമ്മീഷൻ ig പി പ്രകാശിനെ കോഴിക്കോട് ക്രൈംബ്രാഞ്ച് ഐജിയാക്കി. അവധി കഴിഞ്ഞ് തിരികെ എത്തിയ എസ് സതീഷ് ബിനോയ്ക്ക് പോലീസ് ആസ്ഥാനത്ത് ഭരണവിഭാഗം ഡിഐജിയായി നിയമനം നൽകി. തൃശൂർ മുൻ commisioner അങ്കിത അശോകിന് സംസ്ഥാന സ്പെഷ്യൽ ബ്രാഞ്ചിൽ ടെക്നിക്കൽ ഇന്റലിജൻസ് എസ്പിയായി നിയമനം നൽകി. തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സ്ഥലം മാറ്റപ്പെട്ട ശേഷം നിയമനം നൽകിയിരുന്നില്ല. സംസ്ഥാന Crime Records Bureau SP C Bastin ബാബുവിന് വനിതാ ശിശു സെൽ ഐജിയായി നിയമിച്ചു. മുതിർന്ന 10 ഡിവൈഎസ്പിമാർക്ക് നോൺ ips വിഭാഗത്തിൽ എസ്പിമാരായി സർക്കാർ സ്ഥാനക്കയറ്റം നൽകി. നോൺ ips വിഭാഗത്തിലെ അഞ്ച് എസ്പിമാരെ സ്ഥലം മാറ്റുകയും ചെയ്തു. പുതിയ എസ്പിമാരും നിയമനവും ലഭിച്ച യൂണിറ്റും ഇപ്രകാരമാണ്. പുതിയ എസ്പിമാരും നിയമനം ലഭിച്ച യൂണിറ്റും ഇപ്രകാരമാണ്. പ്രദീപ് എൻ വെയിൽസ്, സംസ്ഥാന Crime Records Bureau; M K Sulfikar, Traffic South Zone; K Ashok Kumar, Vigilance Special Cell, Thiruvananthapuram; B Krishnakumar, സംസ്ഥാന Special Branch Security; K Bijumon, Vigilance Kozhikode Range; V Shyamkumar, Crime Branch Kollam Pathanamthitta; R Prathapan Nair, സംസ്ഥാന Special Branch Intelligence; Biju K Stephen, Crime Branch Idukki; J Salimkumar, Lokayukta; V Sugathan, Crime Administration Kochi City എന്നിങ്ങനെയാണ്. അതേസമയം സ്ഥലമാറ്റം ലഭിച്ചവരുടെ അവരുടെ നിയമനം ലഭിച്ച യൂണിറ്റും ഇങ്ങനെയാണ്. പ്രജീഷ് തോട്ടത്തിൽ, crime branch Kannur Kasaragod; N Rajan, KSEB Vigilance Officer; S Suresh Kumar, Vigilance Kottayam Range; Biju Alexander, മനുഷ്യാവകാശ commission; A U Sunilkumar, Assistant Director, Kerala Police Academy എന്നിങ്ങനെയാണ്.